അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തജ്ഹീസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മയ്യിത്ത് പരിപാലനം. തഹഖഖത്ത് വഫാത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് ഉറപ്പായി. വന്തുഖിബത്ത് ഖലീഫത്തുഹു വതമ്മത്ത് ബൈഅത്തുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ഖലീഫയെ തിരഞ്ഞെടുക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ബൈഅത്ത് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫൻസറഫത്തി സ്വഹാബത്തു ഇലാ തജ്ഹീസിഹി, സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിപാലനം കൊള്ള തിരിഞ്ഞു. ഫഗസലൂഹു ഫകഫനൂഹു വസല്ലു അലൈഹി വദഫനുഹു. അങ്ങനെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഫൻ ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിസ്കാരം നിർവഹിക്കുകയും കബറടക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കബറടക്കുകയും ചെയ്തു. വതവല്ല ഗസ്ലഹു അലിയുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിക്കുന്ന കാര്യം അലി റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു. വസാഅദഹുൽ അബ്ബാസു വബനാഹുൽ ഫളലു വഖുസമു വ മൗലായ വ മൗലയ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്തു വശഖ്റാൻ. അബ്ബാസ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളായ ഫളല്, ഖുസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് അടിമകളായിരുന്ന ഉസാമയും ഷഖ്റാനും നബി സല്ലല്ലാഹു അലൈഹി അലി റളിയല്ലാഹു അൻഹുവിനെ സഹായിക്കുകയും ചെയ്തു. വഖാല അലിയുൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഔസാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാ യഗ്സിലഹു അഹദുൻ ഗൈരി, ഞാനല്ലാത്ത മറ്റൊരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുളിപ്പിക്കരുതെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഫഇന്നഹു ഖാൽ, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലാ യറ അഹദുൻ ഔറത്തി ഔറത്തി ഇല്ലാ തുമിസത് ഐനാ, ഒരാളും തന്നെ എൻ്റെ ഔറത്ത് കാണുകയില്ല, ഇല്ലാ തുമിസത്ത് ഐനാ, അവൻ്റെ രണ്ട് കണ്ണുകളും മായ്ക്കപ്പെട്ടിട്ടല്ലാതെ ഒരാളും തന്നെ എൻ്റെ ഔറത്ത് കാണുകയില്ലെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫഗസലഹു അലിയുൻ, അലിയാർ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുളിപ്പിച്ചു. വഅലാ യദിഹി ഖിർഖ, അലിയാർ തങ്ങളുടെ കയ്യിൽ ഒരു ശീല ചുറ്റിയിട്ടുണ്ടായിരുന്നു. വഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖമീസുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ അവിടുത്തെ ഖമീസും ഉണ്ടായിരുന്നു. ആ നിലക്കാണ് കുളിപ്പിച്ചത്. ഫഖ്തലഫത്ത് സ്വഹാബത്തു ഫി മൗലി ദഫ്നിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കുളിപ്പിക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കബറടക്കേണ്ട സ്ഥലം ഏതാണെന്ന വിഷയത്തിൽ സ്വഹാബത്തിനിടയിൽ ഭിന്നാഭിപ്രായമുണ്ടായി. ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, ആ സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ഖുബില നബിയുൻ ഇല്ലാ ദുഫിന ഹൈസു ഖുബില, ഒരു പ്രവാചകനും മരണപ്പെട്ടിട്ടില്ല മരണപ്പെട്ട സ്ഥലത്ത് തന്നെ കബറടക്കം ചെയ്യപ്പെടാതെ. വലം യറ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷൈഉൻ മിമ്മ യുറാ മിനൽ മയ്യിത്ത്, വലം യുറ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷൈഉൻ മിമ്മ യുറാ മിനൽ മയ്യിത്ത്, ഒരു മയ്യത്തിൽ നിന്ന് കാണപ്പെടുന്ന ഒന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കാണപ്പെട്ടിട്ടില്ല. ഫഖാല അലിയുൻ റളിയല്ലാഹു അൻഹു, അപ്പോൾ അലിയാർ തങ്ങൾ പറഞ്ഞു, ബി അദി ബി അബി അൻത വ ഉമ്മി, എൻ്റെ പിതാവും എൻ്റെ ഉമ്മയും അങ്ങേക്ക് സമർപ്പണമാണ്, അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. മാ തുയബക്ക തിബ്ത ഹയ്യം വ മയ്യിത്ത, അങ്ങെത്ര നല്ലവർ, അങ്ങെത്ര നല്ലവരാണ്, ഹയ്യായ അവസ്ഥയിലും മയ്യത്തായ അവസ്ഥയിലും അങ്ങെത്ര നല്ലവരാണ്. വഗസല സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മറാത്തിൻ വഗുസില സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മറാത്തിൻ ബിസ്സിദ്രി വൽ മാ, താളിയും വെള്ളവുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൂന്ന് പ്രാവശ്യം കുളിപ്പിക്കപ്പെട്ടു. വകുഫിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സലാസത്തി അസ്വാബ് ബീദ് മിൻ കുർസുഫിൻ, പരുത്തിയാലുള്ള വെളുത്ത മൂന്ന് വസ്ത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കബറടക്ക് കഫൻ ചെയ്യപ്പെടുകയും ചെയ്തു. ലൈസ ഫീഹ ഖമീസുൻ വലാ ഇമാമ, അതിൽ ആ കഫംപുടയിൽ ആ മൂന്ന് വസ്ത്രത്തിൽ കമീസോ അതല്ലെങ്കിൽ ഇമാമത്തോ തലപ്പാവോ നീളക്കുപ്പായമോ ഉണ്ടായിരുന്നില്ല. സുമ്മ വുളിയ അലാ സരീരിഹി അലാ ഷഫീരി ഹുഫ്രത്തിഹി, പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുത്തുനബിയുടെ ആ ജനാസ അവിടുത്തെ കട്ടിലിൽ അവിടുത്തെ കുഴിയുടെ സൈഡിലായിട്ട് വെക്കപ്പെട്ടു. സുമ്മ സ്വല്ലു അലൈഹി അർസാല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒറ്റക്കൊറ്റക്കായി നിസ്കാരം നിർവഹിച്ചു. ജമാഅത്തായിട്ടുള്ള നിസ്കാരം അല്ല, ഒറ്റക്കെട്ടായി ഒറ്റക്കായിട്ടുള്ള നിസ്കാരമാണ് നിർവഹിച്ചത്. ലാ യഉമുഹും അഹദുൻ, ഒരാളും ഇമാമ നിൽക്കാത്ത രീതിയിൽ. അർ-റിജാലു സുമ്മൻ നിസാഉ സുമ്മൻ നിസാഉ സുമ്മ സുബിയാൻ, ആദ്യം പുരുഷന്മാർ, പിന്നെ സ്ത്രീകൾ, പിന്നെ കുട്ടികൾ, ആ നിലക്ക് നിസ്കാരം നിർവഹിച്ചു. വക്കാന ലഹും ഫിദ്ദഫ്നി ത്വരീഖത്താനി, അറബികൾക്ക് കബറടക്കുന്ന വിഷയത്തിൽ രണ്ട് രീതിയാണ് ഉണ്ടായിരുന്നത്. ഫക്കാൻ അബു ഉബൈദ യൽറഹു ലി അഹ്ലി മക്ക, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മക്കക്കാർക്ക് ഖബർ കുഴിക്കും, ഷക്കായിട്ടുള്ള ഖബർ കുഴിക്കും. അബൂ തൽഹ അബൂ തൽഹ റളിയല്ലാഹു അൻഹു യൽഹദു ലി അഹ്ലിൽ മദീന, മദീനക്കാർക്ക് കുഴിക്കും, ലഹദായിട്ടുള്ള ഖബർ കുഴിക്കും. രണ്ട് രീതിയിലുള്ള കുഴിയാണ്, ഉസ്താദുമാർക്ക് അതറിയാം. ഫഅർസലൽ അബ്ബാസ് ഇലൈഹിമ റജുലൈൻ, അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ രണ്ടാളുകളിലേക്കും രണ്ടാളുകളെ വിട്ടു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഖിർ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി നിങ്ങൾ ഖബർ കുഴിക്കുക. ഫലം യൂജദ് അബൂ ഉബൈദ ഖിർ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആരെയാണ് അനുയോജ്യം അവർ റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ഖബർ കുഴിക്കട്ടെ. ഫലം യൂജദ് അബൂ ഉബൈദ, അബൂ ഉബൈദയെ എത്തിക്കപ്പെട്ടില്ല. വജീഅ ബി അബി ത്വൽഹ, അങ്ങനെ അബൂ ത്വൽഹനെ കൊണ്ടുവരപ്പെട്ടു. ഫലഹിദ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു ഫലഹദ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലഹദൻ, അങ്ങനെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ലഹദ് കുഴിച്ചു. ഹൈസു ഖുബില, റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായ സ്ഥലത്ത്, അതായത് ഫി ഹുജ്റത്തി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ റൂമിൽ. ഫദഫനുഹു ഫിൽ ലഹദിൽ മുബാറക്, ആ അനുഗ്രഹീതമായ ലഹദിൽ റസൂലുള്ളാഹി തങ്ങളെ കബറടക്കി. ഫിൽ ഹുജ്റത്തി ഷരീഫ, മഹത്തായ ആ ഹുജ്റയിൽ, ആയിഷ ബീവിയുടെ റൂമിൽ. ഫി ജോഫി ലൈലത്തിൽ അർബഅ അർബിഅ, ബുധനാഴ്ച രാത്രി സമയത്ത് റസൂലുള്ളാഹി തങ്ങളെ കബറടക്കി. ആ മുത്തുനബിയുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. തമ്മ ബിഫളില്ലാഹി തആല തഅലീഫു ഹാദൽ കിതാബ് സാനി അശറ റബീഉൽ അവ്വൽ സനത അൽഫിൻ വ അർബഇമിയത്തിൻ വസ്നത്തൈനി വഇശ്രീന മിനൽ ഹിജ്റ. ഹിജ്റ ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഈ കിതാബിൻ്റെ രചന അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പൂർത്തീകരിച്ചു. ഖാമിസി യൂനു രണ്ടായിരത്തി ഒന്ന് മീലാദിയ, ക്രിസ്താബ്ദം രണ്ടായിരത്തി ഒന്ന് ജൂൺ അഞ്ചിന് ജഅലഹുല്ലാഹു തആല അമലൻ മുഖ്ലിസ ലിവജ്ഹിൽ കരീം. അള്ളാഹു തആല ഈ രചന അവൻ്റെ വജ്ഹിന് വേണ്ടി നിഷ്കളങ്കമായ ഒരു പ്രവൃത്തിയായി സ്വീകരിക്കട്ടെ. വഖൈറൻ മഖ്ലസൻ മിൻ അദാബിൽ ജഹീം, നരക ശിക്ഷയിൽ നിന്ന് രക്ഷയായിട്ടുള്ള ഒരു നന്മയും ആക്കി തീർക്കട്ടെ. വദുഖ്റൻ ഖാലിസൻ ഇലാ ജിനാനി നഈം, അനുഗ്രഹീതമായ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള നിഷ്കളങ്കമായ ഒരു സൂക്ഷിപ്പ് ധനമായി അള്ളാഹു ആക്കട്ടെ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദുൽ അംബിയായി വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.